Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രഭാവതി അമ്മയോടും ഗിരീഷിനോടും രജനിയോടുമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചു. ഏതെങ്കിലും ഒരു കൊച്ചു വാടക വീടെടുത്തിട്ട് അങ്ങോട്ട് മാറാനാ താല്പര്യം. അല്ലെങ്കിൽ തന്നെ ത്യാഗരാജൻ ഞങ്ങളിവിടെ നിൽക്കുന്നതിൻ്റെ പേര് നിങ്ങളെയും ദ്രോഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കും നല്ലതാകില്ല. ഞങ്ങളെ മാത്രം വിഷമിപ്പിക്കുമായിരുന്നെങ്കിൽ എനിക്ക് സങ്കടമില്ലായിരുന്നു. പക്ഷേ ഇതെൻ്റെ മകളെയും എൻ്റെ മോൻ്റെയും ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഗിരീഷ് മോനെ എൻ്റെ സ്വന്തം മോനായിട്ടാണ് ഞാൻ ഇപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോവുക എന്നുള്ള കാര്യം പ്രഭാവതി പറയുമ്പം ഗിരീഷിൻ്റെ അമ്മയ്ക്ക് ആകെ വിഷമമാകുന്നു. കാരണം 2 ദിവസം കൊണ്ട് ഗിരീഷിൻ്റെ അമ്മയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങളായിരിക്കും ചിലപ്പോൾ ഇവർക്ക് ഈ ഒരു തീരുമാനത്തിൽ എത്തിക്കാൻ കാരണം. ആ ഒരു കുറ്റബോധം ഗിരീഷിൻ്റെ അമ്മയെ വല്ലാതെ അലട്ടുന്നു. ഗിരീഷ് ചന്ദ്രമതിയുടെ വീട്ടിൽ പോയത് പ്രഭാവതി ഒന്നും തടഞ്ഞില്ല. ഒറ്റയ്ക്ക് എന്തായാലും എൻ്റെ മകനെ അവിടെ വിട്ടത് ശരിയായില്ല. അതിനെ തുടർന്നാണ് ഇങ്ങനൊരു മാനക്കേടുണ്ടായത് എന്നുള്ള രൂപത്തിലൊക്കെ തെളിച്ചു പറഞ്ഞില്ലേലും ഇൻഡയറക്റ്റായിട്ട് പ്രഭാവതിയെ കുത്തുന്നുണ്ടായിരുന്നു. അത് പ്രഭാവതിക്ക് വല്ലാതെ വിഷമമുണ്ടാക്കി. എന്തൊക്കെയായാലും പ്രഭാവതി പറഞ്ഞതാ ഗിരീഷിനോട്, അങ്ങോട്ടേക്ക് പോകണ്ട, ത്യാഗരാജനും ഗുണ്ടകളും നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ആളുകളല്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവരാ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അത് കേൾക്കാതെ പോയത് ഗിരീഷ് മാഷാണ്. എന്നിട്ടും ഏറ്റവും അവസാനം പഴി മുഴുവൻ പ്രഭാവതിയുടെ തലയിലായി. അതേസമയം ദേവികയുടെ വീട്ടുകാരറിയുന്നുണ്ട് ഇതുപോലെ ഗിരീഷിൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ മനസ്സ് നോവിച്ച കാര്യങ്ങൾ. അതേ തുടർന്ന് മാധവൻ പറയുന്നുണ്ട്, നമുക്ക് മോളെയും മരുമോനെയും പ്രഭാവതിയെ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നാലോ, എന്തായാലും നമ്മുടെ മോളുടെ കല്യാണമൊക്കെ വരുമല്ലേ, കല്യാണ വീട്ടിൻ്റേതായിട്ടുള്ള ആളും അനക്കമൊക്കെ ഉണ്ടായേനെ എന്ന് പറയുന്നു. അത് കേട്ടിട്ട് ദേവികയുടെ അമ്മ അതിശയിച്ച് നോക്കി നിൽക്കുന്നു. എന്തായാലും ഇതൊരു വാടക വീടല്ലേ, നമ്മൾ മാസം തോറും വാടക കൊടുക്കുകയും വേണം. മോളുടെ കല്യാണമായിട്ട് പ്രത്യേകിച്ച് ബന്ധുക്കളൊന്നും നമുക്കില്ലല്ലോ വരാൻ വേണ്ടിയിട്ട്. അവരും കൂടെ വന്നു കഴിയുമ്പോൾ ഒരു ഒച്ചയനക്കവും ആളും ബഹളമൊക്കെ ആവും. അന്നേരം രാധിക പറയുന്നുണ്ട്, അല്ല മാധവേട്ട, അതിനൊരു പ്രശ്നമുണ്ട്. നമ്മുടെ മോളുടെ അമ്മായിയമ്മ തന്നെയാണ് പ്രഭാവതി. മോളോടുള്ള ആറ്റിറ്റ്യൂഡിൽ പ്രഭാവതിക്ക് ഒരുപാട് മാറ്റമുണ്ട്, അത് ശരിയാണ്. പക്ഷേ എന്തായാലും അവർ വലിയ വലിയ ആൾക്കാരാണ്. മുൻ MLA സിദ്ധാർത്ഥൻ്റെ ഭാര്യയും കൂടിയാണ്. ഒന്നുമില്ലേലും ആ ചിന്തയൊക്കെ അവരുടെ മനസ്സിൽ കാണും. എന്നാൽ നമ്മളോ വെറും താഴെ തട്ടി കഴിയുന്നവർ. അത് കേട്ട് ശാരിക പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, പ്രഭാവതി ആൻറ്റി ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. എന്നെ ഇപ്പോൾ സ്വന്തം മകളെപ്പോലെയാണ് ശാസിക്കുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ നന്മ ഞാൻ തിരിച്ചറിയുന്നു. അന്നവർ ഏതോ സ്വപ്നലോകത്തിലെന്ന പോലെയാണ് ജീവിച്ചിരുന്നത്. ഇപ്പോഴാണ് അവർ ശരിക്കും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. നമുക്കെന്തായാലും അവരെ ഒന്ന് ക്ഷണിച്ചു നോക്കാം, അവർ വരുന്നെങ്കിൽ വരട്ടെ എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. അതേസമയം ദേവികയ്ക്ക് അരുന്ധതിയുടെ വീട്ടിലാണിപ്പം ജോലി മാറ്റം. അങ്ങനെ അരുന്ധതിയുടെ വീട്ടിലേക്ക് ദേവിക വന്നു കയറുന്നു. അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും തൻ്റെ കൺട്രോളിലായിരിക്കും എന്നൊക്കെ ഉള്ളൊരു മോഹന വാഗ്ദാനമൊക്കെ കൊടുത്താണ് അരുന്ധതി ദേവികയെ അങ്ങോട്ടേക്ക് ജോലിക്ക് വിളിച്ചുകൊണ്ട് വരുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു വൻ ചതി നടക്കുന്നു എന്നുള്ള കാര്യമൊന്നും ദേവികയ്ക്കറിയില്ല.
ജോലിക്കായിട്ട് പോകുന്നതിന് മുമ്പിട്ട് അരുന്ധതിയെ കണ്ട് പറയുന്നുണ്ടായിരുന്നു ദേവിക, എന്തായാലും മേഡം ഇതെല്ലാം എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. ആദ്യം ഞാനിവിടെ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ്റെ വേറൊരു സ്റ്റാഫായിട്ട് മാത്രം വർക്ക് ചെയ്തു. എന്നാൽ ഇപ്പോൾ മേഡം തന്നെ എന്നെ മേഡത്തിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു വർക്കിനായി. എനിക്കറിയാം അത്രയും വിശ്വാസമുള്ളവരെ മാത്രമേ സ്വന്തം വീട്ടിലേക്ക് വർക്കിനായിട്ട് കൊണ്ടുപോകൂ. മാത്രമല്ല കോൺഫിഡൻഷ്യലായിട്ടുള്ള ഏതൊക്കെയോ പേപ്പേഴ്സ് നോക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കാൻ കഴിവും അറിവുമുള്ള ഒരുപാട് സ്റ്റാഫുണ്ട്. എന്നിട്ടും മേഡം എന്നെ തന്നെ സജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഫോർമാലിറ്റീസിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് തൻ്റെ വർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചേ എന്നൊക്കെ അരുന്ധതി സ്നേഹത്തോടെ പറയുന്നത് കേട്ടിട്ട് ദേവിക അവരുടെ സ്നേഹം സത്യസന്ധമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അവരുടെ മനസ്സിൽ മറ്റെന്തോ ലക്ഷ്യങ്ങളാണുള്ളത്. ദേവിക അരുന്ധതിയുടെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നു. ആ വീട്ടിൽ എന്തൊക്കെയോ ദുരൂഹതയുള്ള പോലെ ഉണ്ട്. മറ്റൊരു കുട്ടിയാണ് വാതിൽ തുറന്നു കൊടുക്കുന്നത്. അതും അവിടുത്തെ സ്റ്റാഫാണെന്നാ തോന്നുന്നത്. പക്ഷെ ആ കുട്ടി അല്പം അഹങ്കാരമുള്ള ടൈപ്പായിട്ട് തോന്നുന്നു. എന്ത് വേണമെന്ന് ചോദിക്കുന്നു. അന്നേരം ദേവിക പറയുന്നുണ്ട്, ഞാൻ അരുന്ധതി മേഡത്തെ കാണാൻ വന്നതാ. ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ്റെ സ്റ്റാഫാണ് ഞാൻ. കുറച്ച് ദിവസമായി ഞാനവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അരുന്ധതി മേഡം എന്നോട് പറഞ്ഞു ഇന്നു മുതൽ ഞാൻ ഇവിടെയായിരിക്കും വർക്ക് ചെയ്യുന്നതെന്ന്. എന്തൊക്കെയോ പേപ്പേഴ്സ് നോക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് ആ പെങ്കൊച്ച് പറയുന്നുണ്ട്, ഞാനിവിടുത്തെ ആരാണെന്നറിയാമോ? ഓൾ ഇൻ ഓളാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടപ്പാക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഇയാളുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. എന്തായാലും മേഡം പറഞ്ഞതല്ലേ, ഞാൻ ആരാണെന്ന് കുട്ടിക്ക് വഴിയെ മനസ്സിലാകുമെന്നൊക്കെ ആ പെണ്ണ് പറയുന്നുണ്ട്. ആ പെണ്ണിൻ്റെ വർത്താനമൊക്കെ കേട്ടിട്ട് ദേവികയ്ക്ക് ആകെ പേടിയാവുന്നു. കാരണം ആ കുട്ടി തന്നെ ഒരു ശത്രുവിനെ പോലെ കാണുന്നേ. അതേസമയം ദേവികയ്ക്കകത്ത് അകത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നു. മറ്റാരുമല്ല, അരുന്ധതി. ദേവികയെ കണ്ടതും അരുന്ധതി സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ദേവികയും ആ പെൺകുട്ടിയും അകത്തേക്ക് കയറി പോകുന്നു. എന്തായാലും അവിടെ എന്തോ ചതിക്കുഴി മറഞ്ഞിരിക്കുന്നുണ്ട്. അതേസമയം പ്രഭാവതിക്ക് ഗിരീഷ് മാഷിൻ്റെ വീട്ടിലുള്ള താമസം അത്രയ്ക്ക് സന്തോഷം കൊടുക്കുന്നില്ല. എന്തായാലും പ്രഭാവതിയുടെ ജീവിതം പച്ച പിടിക്കണമെങ്കിൽ ചന്ദ്രമതി പുറത്തു വന്നേ പറ്റൂ. ചന്ദ്രമതി കൊടുക്കാന്ന് വാക്ക് പറഞ്ഞ ആ സ്വത്തുക്കളും കമ്പനികളും വിട്ടുകൊടുത്തെങ്കിൽ മാത്രമേ പ്രഭാവതിയുടെ ജീവിതം എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകൂ. അപ്പോൾ ചന്ദ്രമതി എവിടാ പോയേക്കുന്നതെന്നും തനൂജ എങ്ങോട്ടേക്കാ കൊണ്ടുപോയേക്കുന്നതെന്നും ആർക്കും അറിയത്തില്ല. എന്താകുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ.